Bihar തിരഞ്ഞെടുപ്പിലൂടെ തിരിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടന്നുകയറാമെന്ന് വിചാരിച്ച കോൺഗ്രസിന് എട്ടിന്റെ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. കാര്യം, ബീഹാർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ കൃത്യമായി എൻ ഡി എക്ക്, ബി ജെ പിക്ക് കൃത്യമായൊരു മുന്നേറ്റം തന്നെയാണ് ബീഹാറിലെ ജനങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത്. സുരേഷ് ചേട്ടാ, ഈ ഒരു സാഹചര്യത്തിൽ അപ്പോ എന്താണ് സുരേഷ് ചേട്ടാ പറയാനുള്ളത്?
ഓ കോൺഗ്രസിനേറ്റ തിരിച്ചടി എന്നതിലുപരി ആർ ജെ ഡിക്കും മഹാഗഡ്ബന്ധൻ സഖ്യത്തിനും ഏറ്റ തിരിച്ചടി കൂടിയായിട്ട് ഇതിനെ കാണണം. കാരണം ബീഹാറിൻ്റെ ഒരു കാലത്ത് ബീഹാർ എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവും ജനതാദളുമായിരുന്നു. അയാൾ പിന്നീട് ജനതാദൾ വിഘടിച്ച് ആർ ജെ ഡി ഉണ്ടാക്കി, രാഷ്ട്രീയ ജനതാദൾ ഉണ്ടാക്കി. അങ്ങനെ ബീഹാറിൻ്റെ ഒരു കിരീടം വെച്ച രാജാവ് തന്നെയായിരുന്നു ലാലു പ്രസാദ് യാദവ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യ റാബ്രി ദേവി, ഇപ്പോൾ ദാ മകൻ തേജസ്വി യാദവ് രാഷ്ട്രീയത്തിൽ വലിയ മുടിചൂടാമന്നൻ എന്ന് സ്വയം അവകാശപ്പെടുന്നു. അതിനൊക്കെ ഏൽക്കുന്ന തിരിച്ചടിയായിരുന്നു സത്യം പറഞ്ഞാൽ എൻ ഡി എയുടെ ബീഹാറിലെ ജനപ്രവേശം. ജാർഖണ്ഡ് സംസ്ഥാനം രൂപീകൃതമായി, ബീഹാറിൻ്റെ ചില പ്രദേശങ്ങൾ ജാർഖണ്ഡിലേക്ക് എടുത്തു. അതോടുകൂടി സത്യം പറഞ്ഞാൽ ബീഹാറിൽ ലാലു പ്രസാദ് യാദവിൻ്റെ തിരിച്ചടി തുടങ്ങുകയായിരുന്നു. തുടർന്ന് ബീഹാറിലെ ജനങ്ങൾ അയാളെ സമ്പൂർണ്ണമായി ബഹിഷ്കരിച്ചു. ഒപ്പം കോൺഗ്രസ് പാർട്ടിയെ.
പാർട്ടി
കോൺഗ്രസ് പാർട്ടി സത്യം പറഞ്ഞാൽ ബീഹാറിൽ ഒന്നുമില്ല. ഈ തേജസ്വി യാദവുമായി കൂടിച്ചേർന്ന് നടത്തുന്ന ചില അത്രയേ ഉള്ളൂ, ചില കളികൾ മാത്രം.
ഘടകകക്ഷികൾ, അതാണ്.
കോൺഗ്രസ് എന്നാൽ ശരിക്കും ബീഹാറിൽ ഒരു വട്ടപൂജ്യം തന്നെയാണ്. കുളത്തിൽ ചാടിയത് കൊണ്ടോ നരേന്ദ്രമോദിയെ കുറ്റം പറഞ്ഞത് കൊണ്ടോ അവിടെ വോട്ട് ചോരി വോട്ട് ചോരി എന്നിങ്ങനെ പറഞ്ഞത് കൊണ്ടോ ഒന്നും കോൺഗ്രസിന് ബീഹാറിൽ ഒന്നും ചെയ്യാനില്ല, ഇനിയൊട്ട് ഭാവിയിൽ ചെയ്യാനുമില്ല.
രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ അമ്മയെ വരെ
അനന്തു ശ്രദ്ധിച്ചോ, ഈ വോട്ട് ചോരി വോട്ട് ചോരി ഇയാൾ ഈ രാഹുൽ ഗാന്ധി ഇങ്ങനെ ആരോപിക്കുമ്പോൾ തേജസ്വി യാദവോ തേജ് പ്രതാപ് യാദവോ ആരെങ്കിലും ഈ വോട്ട് ചോരി ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലോ മറ്റോ സംസാരിച്ചതായിട്ട് സംസാരിച്ചില്ല.
സംസാരിച്ചില്ല. ഇല്ല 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 അതാണ് അതാണ്.
കാരണം അവർക്കും ഈ ഇന്ത്യ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, പിന്നെ മഹാഗഡ്ബന്ധനുണ്ട്, അത് ബീഹാറിലെ പ്രാദേശിക ഒരു കൂട്ട് കക്ഷി ഭരണമാണ്. എന്തൊക്കെയായാലും ശരി, ബീഹാറിൽ എൻ ഡി എ തന്നെ വ്യക്തമായ ആധിപത്യത്തോടുകൂടി തിരിച്ച് അധിക തിരിച്ചെന്ന് പറയാൻ പറ്റില്ല, തുടർ ഭരണം ലഭിക്കും എന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ജാതി രാഷ്ട്രീയത്തിന് ബീഹാറിലെ യഥാർത്ഥമായ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജാതി വർഗ വർണ്ണ രാഷ്ട്രീയമായിരുന്നു. പക്ഷേ ജാതി രാഷ്ട്രീയം മാറി വികസന രാഷ്ട്രീയത്തിന് ഒരു ഒരു കൃത്യമായ ഒരു സ്ഥാനം നൽകുന്ന രാഷ്ട്രീയമായി ഇനി ബീഹാർ മാറും, മാറിക്കഴിഞ്ഞു, ഇനിയും ബീഹാർ മാറും എന്നതാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
അതുപോലെ തന്നെ സുദർശേട്ടാ, രാഹുൽ ഗാന്ധി പല സാഹചര്യങ്ങളിലും, അത് ബീഹാർ മാത്രമല്ല എവിടെയൊക്കെ തിരഞ്ഞെടുപ്പുകൾ നടന്നാലും അവിടെ ചെന്നിട്ട് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുത്തിരുന്നത്. അതായത് നരേന്ദ്രമോദിയെ പറയുന്നത് നമുക്ക് സഹിക്കാം, അതൊരു രാഷ്ട്രീയ നേതാവായതുകൊണ്ട് ഓപ്പോസിഷനിൽ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ പറയുന്നു പറ.
അതെ,
പക്ഷേ നരേന്ദ്രമോദിയുടെ അമ്മയെ പോലും ഈ ഒരു സാഹചര്യത്തിൽ വിജയിക്കണം എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അമ്മയെ പോലും അധിക്ഷേപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി പലയിടത്തും.
അദ്ദേഹത്തിന്റെ അമ്മയെ, അതെ
പക്ഷേ അവിടെ ചിന്തിക്കേണ്ടത് നരേന്ദ്രമോദി ആയാലും ശരി, മറ്റുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരായാലും എൻ ഡി എയിൽ നിൽക്കുന്ന നേതാക്കന്മാരായാലും ഇത്തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങൾ നടത്തിയിട്ടില്ല. മറിച്ച് രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് എന്നതിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അവരൊക്കെ എന്താണ് ഈ പ്രചരണ രംഗത്തേക്ക് വന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ രാഹുൽ ഗാന്ധി കുളത്തിൽ ചാടുന്നതും സാധാരണക്കാരിൽ ഒരാളാണ് ഞാനെന്ന് രാഹുൽ ഗാന്ധി വരുത്തി തീർക്കുവാൻ വേണ്ടി കാണിക്കുന്ന ഈ നാടകങ്ങളൊക്കെ, ആ നാടകങ്ങളെയല്ലേ സത്യത്തിൽ അവിടുത്തെ ജനങ്ങൾ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഈ പുറത്തു വന്നതോടെ അവിടുത്തെ ജനങ്ങൾ ചവിട്ടി പുറത്താക്കിയതെന്ന് പറയുന്നതിൽ എത്രത്തോളം ശരിയുണ്ട് ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും അതെ. വേറൊന്നും പറയാനില്ല. വ്യക്തിഹത്യയല്ലാതെ വേറൊന്നും നടത്താനില്ല. മരണപ്പെട്ടു പോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മ, അവരെ കുറ്റം പറയുന്നു. അല്ലെങ്കിൽ വ്യക്തിഹത്യ നടത്തി മാത്രം, കാരണം വ്യക്തിഹത്യ അല്ലാതെ വേറൊന്നും നടത്താനില്ല. ബീഹാറിലെ വികസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പോസ്റ്റ് കണ്ടു. പണ്ടുകാലത്ത് ഒരു ഈ ലാലു പ്രസാദ് യാദവിൻ്റെ കാലത്ത് ആ പ്രദേശത്ത് ട്രാക്ടർ മാത്രമേ ഓടുമായിരുന്നുള്ളൂ. കാരണം മറ്റു വണ്ടികൾക്കൊന്നും പോകാനുള്ള റോഡുകളില്ല. ട്രാക്ടർ ആകുമ്പം ഏത് രീതിയിലും നമ്മൾ ശബരിമലയെ കണ്ടിട്ടില്ലേ, അതുപോലെ ഈ കുടിസ് വഴികളിലൂടെയും പൊട്ടിപ്പൊളിഞ്ഞ വഴികളിലൂടെയും ഒക്കെ ട്രാക്ടർ ഓടും.
ആ അതെ.
അന്ന് ട്രാക്ടർ മാത്രമേ അവിടെ സർവീസിനുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ബസ്സുകളുണ്ട്, കാറുകളുണ്ട്, എല്ലാവിധ സർവീസുകളും ഉണ്ട്, ഇലക്ട്രിസിറ്റി ഉണ്ട്. മണ്ണെണ്ണ വിളക്കിൽ ഇരുന്ന് പഠിച്ചിരുന്ന കുട്ടികൾ ഇന്ന് ഇലക്ട്രിസിറ്റിയിൽ ഇരുന്ന് പഠിക്കുന്നു. ബീഹാർ വികസനത്തിൻ്റെ പാതയിൽ തന്നെയാണ്. അതൊന്നും രാഹുൽ ഗാന്ധിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇവിടെ വികസനമില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പാവം പിടിച്ച മരിച്ചുപോയ പ്രധാനമന്ത്രിയുടെ അമ്മയെ കുറേ എന്തെങ്കിലും പറഞ്ഞാലും പ്രധാനമന്ത്രി എന്തെങ്കിലും പറഞ്ഞാലും അമിത്ഷാ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ എന്തെങ്കിലും പറഞ്ഞല്ലാതെ അവിടെ വേറെ മാർഗമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നതായിരിക്കും. കാരണം അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു ബോധ്യവുമില്ല ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച്. കെ സി വേണുഗോപാലോ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതായിരിക്കും. അതിങ്ങനെ ഛർദ്ദിച്ചു വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടെന്താ, കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഏതാണ്ട് സാധ്യമാക്കിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇനി വ്യക്തി അധിക്ഷേപം ആയാലും ശരി, ജയിക്കുവാൻ വേണ്ടിയിട്ട് അധികാരത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ വീട്ടിലിരിക്കുന്നവരെ പോലും അധിക്ഷേപിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ടുള്ള മറുപടി തന്നെയാണ് ബീഹാറിലെ ജനങ്ങൾ, അല്ലെങ്കിൽ വികസനത്തിലെ സന്തുഷ്ടരായ ബീഹാറിലെ ജനങ്ങൾ ഇപ്പോ കോൺഗ്രസിനോട് തിരിച്ചടിയായി തന്നെ കൊടുത്തിരിക്കുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്ന് തന്നെ പറയാം.
എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമല്ല, ഇനിയിപ്പോൾ മറ്റന്നാൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഫലങ്ങൾ വരുമല്ലോ, വോട്ടെണ്ണൽ ഫലങ്ങൾ വരുമല്ലോ, അന്നേരം വ്യക്തമാകും.
വരും, അതെ അതെ, വ്യക്തമാവും.
ആ, അത്രയേ ഉള്ളൂ. അതായത് വികസനത്തിന്, പുരോഗതിക്ക്, നന്മയ്ക്ക്, ജനസേവനത്തിന് വോട്ട് എന്ന് ബീഹാർ ജനത തീരുമാനിച്ചു കഴിഞ്ഞു. അവർ വോട്ടും ചെയ്തു കഴിഞ്ഞു.
നമസ്കാരം.
നമസ്കാരം.